നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി ലൂക്കോസ് സുവിശേഷം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അവൻ ഗെനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ രണ്ട് പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു. അവയിൽ നിന്ന് മീൻപിടുത്തക്കാരിറങ്ങി വല കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ഷീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്നും അല്പം നീക്കേണം എന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ച് തീർന്നപ്പോൾ ഷീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. അതിന് ഷീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. അവർ മറ്റു പടകുകളിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിക്കുവാൻ അവരെ മാടി വിളിച്ചു. അവർ വന്നു പടക് രണ്ടും മുങ്ങുവാറാകോളം നിറച്ചു. ശീമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ എന്ന് പറഞ്ഞു. വിശുദ്ധ ബൈബിളിൽ യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പത്രോസിനെ താൻ ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നതും പത്രോസിൻ്റെ ജീവിതത്തിൽ യേശു ചെയ്യുന്നതുമായ വലിയ രണ്ട് അത്ഭുതങ്ങൾ നമുക്ക് ഈ അധ്യായത്തിൽ ശ്രദ്ധിക്കാനായി കഴിയുന്നു. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ദൈവവചനം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രവചന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വായിക്കുകയും അത് കേൾക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെങ്കിൽ ഈ അധ്യായം നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു കർത്താവ് ഗെനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ വലിയ കൂട്ടം പുരുഷാരം യേശു കർത്താവിൻ്റെ അരികിലുണ്ട്. വലിയൊരു കൂട്ടം ദൈവവചനം കേൾക്കാൻ അവിടെ വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ രണ്ട് പടക് കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് യേശു കണ്ടു. അവയിൽ നിന്ന് മീൻപിടുത്തക്കാർ ഇറങ്ങി അവരുടെ വല കഴുകുകയായിരുന്നു. വാസ്തവത്തിൽ നമുക്ക് നന്നായിട്ടറിയാം, പത്രോസ് അന്ന് രാത്രി മുഴുവൻ കടലിൽ അധ്വാനിച്ചു. രാത്രി മുഴുവൻ അവനാൽ കഴിയുന്നത് മുഴുവൻ അവൻ ചെയ്തു. പക്ഷേ ഒരു മീനെ പോലും അവന് കിട്ടാതെ അവൻ നിരാശനായി ഭാരപ്പെട്ട് അവൻ്റെ വല അവൻ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് യേശു കർത്താവ് അവനോട് പറഞ്ഞ്, നിൻ്റെ പടക് നീ കരയിൽ നിന്നും അല്പം നീക്കാൻ. നോക്കിയേ, ഒരു മീൻപിടുത്തക്കാരൻ അവൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു വന്ന് അവൻ്റെ വല കഴുകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനിയില്ല, തീർന്നു, ഇത് ഇതോടുകൂടെ ഇന്നത്തെ ജോലി തീർന്നു എന്നുള്ളതാണ് അവൻ്റെ വല കഴുകിയാലുള്ളതിൻ്റെ അർത്ഥം.
നിശ്ചയമായിട്ടും പത്രോസ് അന്നത്തെ ജോലി അവസാനിപ്പിച്ച് അവൻ്റെ ശ്രമങ്ങൾ മുഴുവൻ പരാജയപ്പെട്ട് നിരാശയോടെ മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവനോട് യേശു പറയുന്നേ, നിൻ്റെ ആ പടകിനെ കരയിൽ നിന്ന് നീ കുറച്ചങ്ങോട്ട് നീക്കി. നോക്കിയ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു അവിടെ വരുമ്പോൾ പത്രോസിൻ്റെ പടകിനെ മാത്രമല്ല കണ്ടേ, വേറെ ഒരു പടകും കിട്ടാഞ്ഞ പത്രോസിൻ്റെ പടകിൽ യേശു കയറിയെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. വേറെയും പടക് അവിടെ ഉണ്ടായിരുന്നു, രണ്ട് പടകുണ്ടായിരുന്നു. പക്ഷേ ശീമോൻ പത്രോസിൻ്റേതായ പടകിൽ കയറുവാൻ യേശു കർത്താവ് ആഗ്രഹിച്ചു. ആ പടകിനെയാ യേശു ഇരുന്ന് ശുശ്രൂഷിപ്പാൻ തെരഞ്ഞെടുത്തത്. ലാസർ എന്ന മനുഷ്യൻ ദീനമായി കിടക്കുമ്പോൾ, മരിപ്പാറായി കിടക്കുമ്പോൾ യേശു ക്രിസ്തു പറഞ്ഞത് എന്താ? ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ്റെ നാമം മഹത്വപ്പെടേണ്ടതിനാണ്. കുരുടനായ മനുഷ്യനെ കണ്ടപ്പോഴും യേശു ഇതാ പറഞ്ഞത്, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തുകൊണ്ടല്ല, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിവാകേണ്ടതിനത്രേ. അപ്പം ചിലപ്പം മീൻ കയറിയില്ലെന്ന് കരുതി, ചിലപ്പം നമ്മൾ പ്രതീക്ഷിച്ചതും നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ ചിന്തിച്ചതുമായ കാര്യങ്ങൾ നമ്മളിൽ നടന്നില്ല എന്ന് കരുതി ഒരിക്കലും നമ്മൾ ഡിപ്രസ്ഡ് ആകരുത്, നമ്മൾ നിരാശരാകരുത്. ഒരു ഉറവ അടയുമ്പോൾ മറ്റൊരു ഉറവ ദൈവം തുറക്കും. ഒരു വാതിൽ അടയുമ്പോൾ നിങ്ങൾ ഓർക്കുക, എല്ലാം കഴിഞ്ഞു എന്നല്ല നിങ്ങൾ ചിന്തിക്കണ്ടേ. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത മറ്റൊരു വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്ന് കഴിഞ്ഞു. നിശ്ചയമായിട്ടും അത് വിശ്വസിക്കുക. ഇന്ന് ഈ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരോടൊക്കെയോ കർത്താവിൻ്റെ ആത്മ പറയുന്നു, ഇപ്പോൾ ഉണ്ടായിരുന്ന ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ലഭിച്ച ചില കോൺട്രാക്റ്റുകൾ, ചില വർക്ക് ഓർഡറുകൾ നിങ്ങൾക്ക് മിസ് ചെയ്തു, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. You never depress. നിങ്ങൾ ഒരിക്കലും അതിൽ നിരാശപ്പെടരുത്, നിങ്ങൾ ഭാരപ്പെടരുത്. പരിശുദ്ധാത്മാവ് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, പ്രതികൂലം ഒരിക്കലും നമ്മുടെ പരാജയമല്ല. എൻ്റെ അനുഭവത്തിൽ പ്രതികൂലം നമ്മുടെ പ്രമോഷനാണ്. എപ്പോഴൊക്കെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടോ, എപ്പോഴൊക്കെ ഒരു തകർച്ച വന്നിട്ടുണ്ടോ, അതിനുശേഷം ദൈവം ഒരുക്കിയ, ദൈവം നൽകിയ വലിയ ജയങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. നിശ്ചയമായിട്ടും ആരെയൊക്കെയോ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്നവരെ ദൈവം സ്ട്രെങ്ത് ചെയ്യാമെന്ന് എനിക്കറിയാം. നിശ്ചയം ദൈവം നിങ്ങൾക്ക് വേണ്ടി ആ നിലയിൽ പ്രവർത്തിക്കാൻ പോവാം. അങ്ങനെങ്കിൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയുന്നു, ഈ ദിവസങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായി തീരും. ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല, പക്ഷേ ചില ദിവസങ്ങളൂടെ കഴിയുമ്പോൾ നിങ്ങൾ പറയും, അന്ന് ആ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ ബ്രദർ പറഞ്ഞത് കറക്റ്റായിരുന്നെന്ന് നിങ്ങൾ പറയത്തക്ക നിലയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. നോക്കുക, അങ്ങനെ അവൻ വല കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ പടകിന് പടകിനകത്തോട്ട് കയറാൻ യേശു ആവശ്യപ്പെട്ടു.
പത്രോസിനോട് യേശു ചോദിക്കുക, ശിമോനെ, നിൻ്റെ ആ വള്ളം എനിക്കൊന്ന് തരുമോ കുറച്ച് സമയം? I want to use that boat. എനിക്ക് ആ പടകൊന്ന് ഉപയോഗിക്കണം, എനിക്ക് ആ വള്ളം ഒന്ന് ഉപയോഗിക്കണം. പത്രോസിന് വാസ്തവത്തിൽ ആ പടക് കൊടുക്കാതിരിക്കായിരുന്നു. എന്നാൽ യേശു ക്രിസ്തു അത് ചോദിച്ചപ്പോൾ ഒട്ടും സംശയിക്കാതെ, നോ നെവർ എന്ന് പറയാതെ യേശുവിനത് ഉപയോഗിക്കാനായി അവൻ കൊടുത്തു. ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് നിങ്ങളോട് ചിലത് ആവശ്യപ്പെടുമ്പോൾ, ദൈവം നിങ്ങളോട് ചിലത് ചോദിക്കുമ്പോൾ നിശ്ചയമായിട്ടും മടി കൂടാതെ നിങ്ങൾ അത് ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ, നിങ്ങളത് ചെയ്യാൻ തയ്യാർ റെഡി ആണെങ്കിൽ, തയ്യാറാണെങ്കിൽ അതിൻ്റെ അവസാനം എന്ന് പറയുന്നത് വിക്ടറി ആയിരിക്കും. അതിൻ്റെ അവസാനം എന്ന് പറയുന്നത് സക്സസ് ആയിരിക്കും. ഒരിക്കലും you are never failure. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല. കാരണം ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായവനാണ്. നോക്കിയേ എൻ്റെ സഹോദരങ്ങളെ, ഈ വചനത്തിൽ എന്നാ എഴുതിയിരിക്കുന്നത്? അവൻ പടക് ചോദിച്ചു, പത്രോസ് ആ പടക് കൊടുത്തു. ആ പടകിൽ യേശു കയറി നിന്നു. വേറെയും പടക് അപ്പുറത്ത് കിടപ്പുണ്ട്, പക്ഷേ അവൻ്റെ പടകിൽ യേശു കയറി. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെക്കാൾ കഴിവുള്ള, മിടുക്കുള്ള, പ്രാപ്തിയുള്ള, ബലമുള്ള എത്രയോ പേർ നിങ്ങൾക്ക് സമൂഹത്തിലും നിങ്ങളുടെ കുടുംബത്തിലുമുള്ളപ്പോൾ ഈ യേശു വേറെ ഒരു പടകും ചൂസ് ചെയ്യാതെ നിങ്ങളാകുന്ന പടക് ചൂസ് ചെയ്തത് എത്ര വലിയ അത്ഭുതമാണ്, എത്ര വലിയ മിറക്കിളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വലിയ കാറ് കിട്ടിയതിനേക്കാൾ വലിയ അത്ഭുതമാണ് യേശു എൻ്റെ ജീവിതത്തിൽ വന്നേ. ആ ഒരു രോഗം സൗഖ്യമായതിനേക്കാൾ വലിയ അത്ഭുതമാണ് യേശു എൻ്റെ വ്യക്തിപരമായ ജീവിതമെന്ന പടകിനകത്ത് വന്നേ. എൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിലെ പല രാജ്യങ്ങളിൽ ഞാൻ യാത്ര ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതമാണ് യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ വന്നേ. ഇന്ന് ഈ എപ്പിസോഡ് കാണുന്ന മാന്യ പ്രേക്ഷകരോട്, ദൈവമക്കളോട് പറയട്ടെ, യേശു ക്രിസ്തുവാകുന്ന ആ വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു മിറക്കിളായിരിക്കും. ശ്രദ്ധിക്കണമേ, യേശു ആ പടകിനകത്ത് കയറി നിന്ന് ജനത്തെ ഉപദേശിക്കാൻ തുടങ്ങിയപ്പോൾ ആ പത്രോസിനോട് യേശു പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അതിൻ്റെ അടുത്ത വാക്യം നിങ്ങളൊന്ന് നോക്കിയേ. നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് വലയിറക്കാം. നാഥാ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോഴല്ല യേശു പറഞ്ഞ് ആഴത്തിലേക്ക് നീക്കിയോ ആ വലയിറക്കാൻ. വാസ്തവത്തിൽ പത്രോസ് പത്രോസിൻ്റെ ആവശ്യത്തെയും പ്രശ്നത്തെയും രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടിട്ട് ഒന്നും കിട്ടിയില്ലെന്നൊക്കെ യേശു ക്രിസ്തുവിനോട് പറയുന്നതിന് മുൻപേ യേശു ക്രിസ്തു അവൻ്റെ ഹൃദയത്തെ, അവൻ്റെ ആവശ്യത്തെ മനസ്സിലാക്കി അവനോട് പറയുന്നു, നിൻ്റെ ആ വല ആഴത്തിലേക്ക് വീശുക. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളോട് ഞാൻ അറിയിക്കട്ടെ എൻ്റെ സഹോദരങ്ങളെ, പത്രോസ് വാസ്തവത്തിൽ യേശു ക്രിസ്തുവിനോടൊന്നും പറയാതെ, ഒന്നും ആവശ്യപ്പെടാതെ, നാഥാ ഇന്നലെ മുഴുവൻ ഞാൻ കഷ്ടപ്പെട്ടതാ, എനിക്കൊന്നും കിട്ടിയില്ല, ഞാൻ വലിയ സങ്കടത്തിലാ എന്നൊന്നും പത്രോസ് പറഞ്ഞില്ല. അതിന് മുൻപേ യേശു അവനോട് പറഞ്ഞു, നിൻ്റെ വല നീ ആഴത്തിലേക്ക് ഇടുക, വീശുക എന്ന് പറഞ്ഞു. അപ്പോഴാ പത്രോസ് പറഞ്ഞു, നാഥാ ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്താ ഇതിൻ്റെ അർത്ഥം?
ഞാൻ എൻ്റെ കർത്താവിനോട് ചിലതൊക്കെ പറയുന്നതിന് മുൻപേ, അല്ലെങ്കിൽ എൻ്റെ ആ പ്രശ്നങ്ങളെ, എൻ്റെ ആവശ്യങ്ങളെ ഞാൻ ദൈവത്തോട് അറിയിക്കുന്നതിന് മുൻപേ എൻ്റെ ആവശ്യങ്ങളെ എൻ്റെ ദൈവം അറിയുന്നു. അങ്ങനെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, നാം യാചിക്കുന്നതിന് മുൻപേ നമ്മുടെ ആവശ്യം ഇന്നത് എന്ന് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് അറിയുന്നു. അപ്പം നിങ്ങളുടെ ചോദ്യം ഇതാ, അങ്ങനെയാണെങ്കിൽ ബ്രദറെ, എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്? എൻ്റെ ആവശ്യങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ ദൈവം അറിയുന്നെങ്കിൽ, പത്രോസ് പറയുന്നതിന് മുമ്പേ പത്രോസിൻ്റെ ആ ശൂന്യതയും ആ തകർച്ചയും യേശു അറിഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ എന്നെയും ഈ ദൈവം അറിയുന്നുണ്ടല്ലോ. അങ്ങനെയാണല്ലോ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. വൈ, എന്തുകൊണ്ട് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുന്നില്ല? നിങ്ങൾ ചോദിക്കുന്നെങ്കിൽ അതിൻ്റെയും ഉത്തരം ഇവിടെ തന്നെ ഉണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്? ഒറ്റ കാര്യം, അനുഗ്രഹത്തിൻ്റെ ഏക വഴി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുക എന്നുള്ളതാണ്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് അവൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ സകലത്തിലും മീതെ ഉന്നതമാക്കും. അപ്പം കർത്താവ് പറയുന്ന കേൾക്കാമെങ്കിൽ, ഒരു പൊട്ടനെ പോലെ വിശ്വസിക്കാമെങ്കിൽ, റിസീവ് ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കുക. മനുഷ്യൻ പറയുന്നതല്ല നിങ്ങൾ കേൾക്കേണ്ട, ലോകം പറയുന്നതല്ല, നാട്ടുകാർ പറയുന്നതല്ല. അത്ഭുതങ്ങളില്ലെന്നും ചിലർ പറയുന്നു, ഇനി നടക്കത്തില്ലെന്ന് ചിലർ പറയുന്നു, പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് ചിലർ. ഇതൊന്നുമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും നിങ്ങൾ ഓർക്കുക, പരാജയപ്പെട്ടവൻ പരാജയപ്പെടുത്തും, മുറിച്ചവൻ മുറിക്കും, പിണങ്ങിയവൻ പിണക്കും. അപ്പോൾ ഈ ലോകപ്രകാരം നടക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. എന്നാൽ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാണ്. വിശ്വാസത്താൽ അവർ യെരിഹോ മതിലിനെ നിലംപരിചാക്കി. വിശ്വാസത്താൽ അവർ സിംഹത്തിൻ്റെ വായ അടച്ചു. വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തി. വിശ്വാസത്താൽ അവർ നീതി നടത്തി. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ കീഴടക്കി. നോക്കിയേ, എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്തത് വിശ്വാസത്താലും ദൈവം പറഞ്ഞത് അനുസരിച്ച തൻ്റെ മക്കളിലൂടെയുമാണ്. പത്രോസിൻ്റെ ലേഖനത്തിൽ എന്നാ പത്രോസ് എഴുതിയിരിക്കുന്ന, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുവിൻ. ദൈവകരത്തിലേക്കൊന്ന് താഴാങ്കിൽ, ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കാമെങ്കിൽ, ആരെയും വിമർശിക്കാതെ ആരെയും കുറ്റം പറയാതെ ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കാമെങ്കിൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ, നിങ്ങളെ മാനിക്കാൻ ദൈവം വിശ്വസ്തനാ. ഈ രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷത്തിൽ നിശ്ചയമായിട്ടും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ താഴ്ചയല്ല ഉയർച്ച തന്നെ പ്രാപിക്കും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ മാനിക്കപ്പെടും. നിങ്ങൾ എവിടെയാണോ പരാജിതനായ അവിടെ തന്നെ ദൈവം നിങ്ങളെ മാനിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, തന്നെ താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെ താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. പത്രോസ് പറയുകയാണ്, നാഥാ, ഞാൻ അധ്വാനിച്ചു സത്യമാ, എൻ്റെ കഴിവെല്ലാം ഉപയോഗിച്ചു സത്യം, പക്ഷേ നിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ അതെല്ലാം ഞാൻ താഴ്ത്തി വയ്ക്കുക, നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം.
അങ്ങനെ അവൻ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. എങ്ങനെ അവൻ ചെയ്തപ്പോൾ? യേശു ക്രിസ്തുവിൻ്റെ വാക്ക് അനുസരിച്ചപ്പോൾ. പത്രോസ് യേശു പറഞ്ഞ വാക്ക് അനുസരിച്ചപ്പോൾ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ വല കീറാറായി. നോക്കി, ആറാം വാക്യം നോക്കി. അങ്ങനെ അവൻ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി എന്ന് പറഞ്ഞാൽ ഒരു മീൻപിടുത്തക്കാരൻ വല എറിയുമ്പോൾ അവനറിയാം ഏതൊക്കെ ഭാഗത്തെറിഞ്ഞാൽ ഏതൊക്കെ നിലവാരത്തിൽ മീൻ കിട്ടുമെന്ന്. ഒരു പുഴയിൽ വല എറിയുകയാണെങ്കിൽ എത്ര മീൻ കിട്ടുമെന്ന് അവനറിയാം. ഒരു കടലിൽ എറിയുവാണെങ്കിൽ എത്ര കിട്ടുമെന്നറിയാം. അപ്പം അവൻ ആ അവൻ്റെ ആ അവൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ചാണ് അവൻ വലയുമായിട്ട് പോകുന്നത്. വലിയ മീനെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഒരിക്കലും ആ പുള്ളി ചെറിയ വലയായിട്ട് പോകത്തില്ല, വലിയ വലയായിട്ടേ പോകും. വാസ്തവത്തിൽ പത്രോസിൻ്റെ ബുദ്ധി കൊണ്ട് നെയ്ത വല യേശു കർത്താവിൻ്റെ വാക്കിനെ അനുസരിച്ച് കഴിഞ്ഞപ്പോൾ, കർത്താവ് മീൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ വല കീറാറായി എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള അതിനർത്ഥം, മനുഷ്യൻ തൻ്റെ ബുദ്ധിക്കൊത്ത് പ്രവർത്തിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്നത് മനുഷ്യൻ്റെ ബുദ്ധിക്കൊത്തല്ല, ദൈവത്തിൻ്റെ ശക്തിക്കൊത്ത. ദൈവത്തിൻ്റെ പവറിനെ, ദൈവത്തിൻ്റെ ശക്തിയെ മനുഷ്യൻ്റെ കൊച്ചു ബുദ്ധിക്ക് അളക്കാനൊക്കത്തില്ല. അങ്ങനെ അളക്കാൻ പോയാൽ അത് വലിയ പരാജയമായിരിക്കും. അതിനെ അളക്കാൻ പോകാതെ ആ ദൈവത്തിൻ്റെ പവറിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ അങ്ങ് ആശ്രയിച്ചാൽ അത് അനുഗ്രഹവും അത്ഭുതവുമായിരിക്കും. നോക്കി പ്രിയപ്പെട്ടവരെ, ഇവിടെ എഴുതിയിരിക്കുന്നത് അവൻ്റെ വല കീറാറായി. അടുത്ത വാക്യത്തിൽ നിങ്ങൾ നോക്കുക, അവൻ മറ്റു പടകിലുള്ള കൂട്ടാളികൾ സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. രണ്ട് പടകും മുങ്ങുവാറാകുവോളം നിറച്ചു. മറ്റു പടകിലുള്ളവരെയും കൂടെ സഹായത്തിനായി പത്രോസ് വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന മീൻപിടുത്തത്തിനകത്ത് ഒരു മീനെ പോലും പത്രോസിനെ കിട്ടാതിരുന്നപ്പം ഒരു പക്ഷേ കൂടുള്ളവർ പറഞ്ഞു കാണും, അവൻ്റെ വിധിയാ, അവൻ എത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ചു, അവനെ കളിയാക്കി കാണും, കുറ്റപ്പെടുത്തി കാണും. സത്യമല്ലേ? ഇത് ഞാൻ പറഞ്ഞത് ഒരു ചിന്തയാണെങ്കിൽ ഇതൊരു സത്യമാണ്. നമ്മുടെ ജീവിതത്തിലൊരു പരാജയം വരുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ നമുക്കോ ഒരു വിഷയം വരുമ്പം നമ്മളെ താങ്ങുന്നവരേക്കാൾ അധികം നമ്മളെ തളർത്തുന്നവരായിരിക്കും. നമ്മളെ നമ്മളെ നമുക്ക് വേണ്ടി കൈത്താങ്ങൽ തരുന്നവരേക്കാൾ കൂടുതൽ പുള്ളി പുള്ളിയുടെ കുഴപ്പം കൊണ്ടായതൊക്കെ വന്ന പണ്ടേ അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ വരുമെന്ന് എന്ന് പറയുന്നവരുടെ എണ്ണമായിരിക്കും കൂടുതൽ. പക്ഷേ അതിൻ്റെ നടുവിലും ദൈവം അങ്ങനെ പറയത്തില്ല. അതിൻ്റെ നടുവിലും ദൈവം നമ്മളെ കൈവിടത്തില്ല. മനുഷ്യർ നിങ്ങളെ കൈവിട്ടാലും യേശു നിങ്ങളെ കൈവിടത്തില്ല. ആയതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എൻ്റെ സ്നേഹിതരെ, എൻ്റെ സഹോദരങ്ങളെ, മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ആമീൻ, ആരാണോ നിങ്ങളെ വിമർശിച്ചത്, ആരാണോ നിങ്ങളെ കളിയാക്കിയത്, നിനക്കൊന്നും കിട്ടാനും പോകുന്നില്ല, കിട്ടത്തുമില്ലെന്ന് ആരൊക്കെയാണോ പറഞ്ഞത്, അവർ കാൺകെ നിൻ്റെ വല നിറയും, അവർ കാൺകെ നിൻ്റെ പടക് നിറയും, അവർ കാൺകെ അവർക്കൂടെ കൊടുക്കത്തക്ക നിലയിൽ ഈ പുതിയ വർഷത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ചിലരോട് പറയുന്നു, മേടിക്കാനല്ല, വായ്പ മേടിക്കാനല്ല, വായ്പ കൊടുക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ തൊടുന്നതിലെല്ലാം ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങൾ പോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ അത്ഭു കരം നിങ്ങളെ പരിപാലിക്കും. കാരണം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, മരിച്ചതിനെ ഉയർപ്പിക്കുന്ന, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. നോക്കുക, വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നു, അവൻ്റെ കൂട്ടാളികളെ മാടി വിളിച്ചു, എല്ലാവർക്കും സംഭ്രമമുണ്ടായി. എന്ന് വെച്ചാൽ അവർ ഇമാജിൻ ചെയ്തതിനേക്കാൾ, അവർ ചിന്തിച്ചതിനേക്കാൾ വലിയ കാര്യമാണ് അവിടെ സംഭവിച്ചത്. ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുന്ന, കർത്താവിൻ്റെ ആലോചന കേൾക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമായി നിങ്ങളെ നടത്താൻ, നിങ്ങളെ പരിപാലിക്കാൻ ദൈവത്തിന് കഴിയും. ഞാൻ വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ ഒരു പാരമ്പര്യ ക്രിസ്തീയ കുടുംബത്തിൽ നിന്ന് യേശു ക്രിസ്തുവിന് വേണ്ടി എൻ്റെ ജീവിതം കൊടുത്ത് പൂർണ്ണ സമയം ഞാൻ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ ഒത്തിരി വിമർശനങ്ങൾ എൻ്റെ മുമ്പിൽ വന്നു, ഒത്തിരി കുറ്റാരോപണങ്ങൾ എൻ്റെ മുമ്പിൽ വന്നു. എന്തിനാ ഇതിനകത്തൊക്കെ പോകുന്നതെന്ന് പലരും എന്നോട് ചോദിച്ചു. പക്ഷേ എന്ന് ഞാൻ യേശു ക്രിസ്തുവിലേക്ക് വന്നോ അന്ന് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, അവസ്ഥകൾ മാറി. എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ ഒന്നുമായിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ ശുശ്രൂഷയിൽ ഒന്നുമായിട്ടില്ല. എന്നെ കർത്താവ് എന്നെ നടത്തുന്നല്ലാതെ, എൻ്റെ ദൈവം എന്നെ നിർത്തിയിരിക്കുന്നല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല. ഈ ചെറിയ സമയം കൊണ്ട് ലോകത്തിൻ്റെ ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയാകുവാൻ കർത്താവ് എന്നെ സഹായിച്ചു. റെസ്റ്റില്ലാതെ, നിൽക്കാൻ സമയമില്ലാതെ പലയിടങ്ങളിൽ ദൈവം മാനിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. തീർന്നു, പരാജയപ്പെട്ടു, കഴിഞ്ഞു എന്ന് പറഞ്ഞവരുടെ നടുവിൽ കർത്താവ് കൈപിടിച്ചുയർത്തി. ബൈബിൾ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും യേശു ക്രിസ്തുവിൻ്റെ വാക്ക് അനുസരിക്കുന്നവരും എങ്ങും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരും, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരും. നിങ്ങളുടെ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന God will change all your situations. I believe this year, the year of two thousand thirteen, God will do the great miracle for you. ഒരു വലിയ അത്ഭുതം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം ചെയ്യും. നോക്കുക പ്രിയപ്പെട്ടവരെ, അവൻ്റെ കൂട്ടാളികൾക്ക് സംഭ്രമമുണ്ടായി, അവരതിശയിക്കത്തക്ക നിലയിൽ യേശു അത്ഭുതം ചെയ്തു. എന്നാൽ അടുത്ത വാക്യത്തിൽ എന്താ എഴുതിയിരിക്കുന്ന അറിയാമോ? പത്രോസ് യേശുവിൻ്റെ കാൽക്കൽ വീണു. ഗുരുവേ, ഞാൻ പാപിയായൊരു മനുഷ്യനാ, എനിക്ക് നിന്റെ കൂടെ നിൽപ്പാൻ യോഗ്യതയില്ലെന്ന്. വാസ്തവത്തിൽ ഈ വള്ളങ്ങൾ നിറയെ മീൻ കയറിയപ്പോഴും ലഭിച്ച അനുഗ്രഹത്തിലേക്കല്ല പത്രോസ് നോക്കിയേ, അനുഗ്രഹിച്ചവനിലേക്കാ. അത്ഭുതത്തിലേക്കല്ല പത്രോസ് നോക്കിയേ, അത്ഭുതം ചെയ്തവനിലേക്കാ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതം നന്മകളാൽ നിറയണമെങ്കിൽ ലഭിച്ച അനുഗ്രഹത്തിലേക്കോ ലഭിച്ച അത്ഭുതങ്ങളിലേക്കോ അല്ല നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ കേന്ദ്രീകരിക്കേണ്ടത്. ദാനങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോ പോകാതെ ദാതാവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകട്ടെ. അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകാതെ അനുഗ്രഹിച്ചവനിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകട്ടെ. നിങ്ങൾ അവനെ നോക്കുകയാണെങ്കിൽ, ആ യേശുവിനെ പത്രോസിനെ പോലെ അനുഗമിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ നിശ്ചയം അത്ഭുതങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് പത്രോസിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അത്ഭുതമായിരുന്നെങ്കിൽ ആ ആദ്യത്തെ അത്ഭുതവും കൊണ്ട് പത്രോസ് ആ മത്സ്യത്തെ നോക്കി അതിൻ്റെ പുറകെ പോയിരുന്നെങ്കിൽ അത്ഭുതം അവിടം കൊണ്ട് തീർന്നേനെ.
എന്നാൽ പത്രോസ് നോക്കിയത് അനുഗ്രഹത്തിലേക്കല്ല, അനുഗ്രഹിച്ചവനിലേക്കാണ്. പത്രോസ് പോയത് അത്ഭുതത്തിൻ്റെ പുറകെയല്ല, അത്ഭുതം ചെയ്തവൻ്റെ പുറകെയാണ്. അങ്ങനെ നിങ്ങളും ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ജീവിത അവസാനം വരെയും നിങ്ങളൊരു അത്ഭുതവും അനുഗ്രഹവുമായിരിക്കും. ഈ വർഷം ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞങ്ങളുടെ കർത്താവിനെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരെയും കർത്താവ് അവിടുന്ന് അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്താട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിടുതലും സൗഖ്യവും പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ അയച്ചാട്ടെ. പരിശുദ്ധാത്മാവേ, നീ അങ്ങനെ ചെയ്തതിനായി സ്തോത്രം, നീ അനുഗ്രഹിച്ചതിനാൽ നന്ദി, നീ ഇവരെ മാനിക്കാൻ പോകുന്നതിനാൽ നന്ദി. അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങൾക്കുള്ളതിനെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.